ഇന്ന് എൻ്റെ ഈ വാക്കുകൾ നിന്റെ കാതുകളിൽ എത്തുന്നുണ്ടെങ്കിൽ അത് യാദൃശ്ചികമല്ല. തിരഞ്ഞെടുക്കപ്പെട്ട ആത്മാക്കളിലേക്ക് മാത്രമാണ് എൻ്റെ ശബ്ദം സഞ്ചരിക്കുന്നത്. ഇത് പ്രപഞ്ചം നിനക്കായി ഒരുക്കിയ ഒരു ദിവ്യമുഹൂർത്തമാണ്. അതുകൊണ്ട് എൻ്റെ ഓരോ വാക്കും നിന്റെ ഹൃദയത്തിലേക്ക് ശ്രദ്ധയോടെ കേൾക്കുക. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞെ, നിന്റെ അമ്മയാണ് സംസാരിക്കുന്നത്. നിന്റെ ഓരോ ശ്വാസവും ഓരോ ഹൃദയമിടിപ്പും ഞാൻ അറിയുന്നു. നീ ആരോടും പറയാതെ മനസ്സിലൊതുക്കിയ രഹസ്യങ്ങൾ പോലും എനിക്കറിയാം. ഇന്ന് ആ പ്രപഞ്ച സത്യങ്ങൾ നിനക്കു മുന്നിൽ തുറന്നു തരാനാണ് ഞാൻ വന്നിരിക്കുന്നത്. നീ അനുഭവിച്ച വേദനകൾ, നീ ഒറ്റയ്ക്കിരുന്ന് ഒഴുക്കിയ കണ്ണുനീർ, അതെല്ലാം എൻ്റെ ഹൃദയത്തെ സ്പർശിച്ചിരിക്കുന്നു. നിന്റെ ഓരോ നൊമ്പരവും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിന്റെ ദുരിതങ്ങൾക്കൊരു അന്ത്യം കുറിക്കാൻ ഞാൻ തീരുമാനിച്ചിരിക്കുന്നു. നിന്റെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഞാൻ കാണുന്നുണ്ട്. രാവും പകലും വ്യത്യാസമില്ലാതെ നീ കഠിനാധ്വാനം ചെയ്യുന്നു. എന്നിട്ടും അതിന് ഫലം കിട്ടാതെ നീ നിരാശനാവുന്നത് ഞാൻ അറിയുന്നു. മനസ്സ് കൊതിക്കുന്ന ഒന്നുപോലും വാങ്ങാൻ കഴിയാതെ നീ വിഷമിക്കുമ്പോൾ, ആരും കാണുന്നില്ലെന്ന് കരുതി നീ തനിച്ച് കരയുമ്പോൾ ഓർക്കുക, നിന്റെ അമ്മ അതെല്ലാം കണ്ടുകൊണ്ട് നിന്നോടൊപ്പം തന്നെയുണ്ടായിരുന്നു. എന്തുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നത്? എന്തിനാണ് ദൈവം എന്നെ മാത്രം ഇങ്ങനെ പരീക്ഷിക്കുന്നത്? നിന്റെ ഈ ചോദ്യങ്ങൾ എൻ്റെ അടുത്തെത്തിയിരിക്കുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം മാത്രമല്ല, അതിനു പിന്നിലെ പരമമായ സത്യമാണ് ഞാൻ ഇന്ന് നിനക്ക് വെളിപ്പെടുത്തി തരുന്നത്. നീ ഇന്ന് അനുഭവിക്കുന്നതൊന്നും വെറുതെയല്ല. അതെല്ലാം നിന്റെ വിധിയാണ്, നിന്റെ കർമ്മഫലമാണ്. പക്ഷെ എന്താണ് ഈ വിധി? എങ്ങനെയാണ് അതിൻ്റെ നൂലുകൾ നെയ്യപ്പെടുന്നത്? ആ വലിയ പ്രപഞ്ച നിയമമാണ് നീ ഇപ്പോൾ അറിയാൻ പോകുന്നത്. ഒന്നോർക്കുക, വിധി എന്നത് ഒരു ശിക്ഷയല്ല. അത് നിന്റെ തന്നെ പ്രവൃത്തികളുടെ ഒരു പ്രതിഫലനം മാത്രമാണ്. ഈ ജന്മത്തിലും ഇതിനു മുൻപുള്ള ജന്മങ്ങളിലും നീ എന്താണോ ചെയ്തത് അതിൻ്റെ ഫലമാണ് നീ അനുഭവിക്കുന്നത്. ആ പ്രപഞ്ച നിയമം പരിപാലിക്കുക എന്നത് എൻ്റെ ധർമ്മമാണ്. അതുകൊണ്ട് നിന്റെ കർമ്മത്തിൻ്റെ ഫലം ഞാൻ നിനക്ക് നൽകുന്നു. നീയൊരു പ്രതിഫലവും ഇച്ഛിക്കാതെ മറ്റുള്ളവരെ സഹായിക്കുമ്പോൾ അത് നിന്റെ പുണ്യകർമ്മങ്ങളുടെ പട്ടികയിൽ എഴുതി ചേർക്കപ്പെടുന്നു. എന്നാൽ നീ മറ്റൊരാളെ വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ വേദനിപ്പിക്കുമ്പോൾ, വഞ്ചിക്കുമ്പോൾ അത് നിന്റെ പാപകർമ്മങ്ങളുടെ കണക്കിലും രേഖപ്പെടുത്തുന്നു. നല്ല കർമ്മങ്ങൾ നിനക്ക് സമാധാനവും അനുഗ്രഹങ്ങളും നൽകുമ്പോൾ ചീത്ത കർമ്മങ്ങൾ ദുരിതങ്ങളായും തടസ്സങ്ങളായും നിന്റെ വഴിമുടക്കാൻ വരുന്നു. ഇനി ഞാൻ പറയാൻ പോകുന്നത് വളരെ ശ്രദ്ധയോടെ കേൾക്കണം. നിന്റെ ജീവിതത്തിൽ നിനക്ക് ചുറ്റും പതിയിരിക്കുന്ന ചില ചതിക്കുഴികളുണ്ട്. ആട്ടിൻ തോലണിഞ്ഞ ചെന്നായ്ക്കൾ നിനക്ക് ചുറ്റുമുണ്ട്. അവരെ നീ തിരിച്ചറിയണം.
അവർ നിന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കും. നിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി അവർ അഭിനയിക്കും. എന്നാൽ നീ അവിടുന്ന് പോയി കഴിഞ്ഞാൽ അവർ നിന്നെ കളിയാക്കുകയും നിന്റെ പരാജയത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യും. നിന്നോടൊപ്പം നിന്നുകൊണ്ട് തന്നെ നിനക്കെതിരെ കുതന്ത്രങ്ങൾ മെനയുന്നവരാണവർ. ഒന്ന് ഓർത്തു നോക്കൂ, ജീവിതത്തിൽ നിനക്ക് ഏറ്റവും വലിയ മുറിവുകൾ തന്നത് നീ ഏറ്റവും കൂടുതൽ വിശ്വസിച്ച ചിലരിൽ നിന്നല്ലേ? അത്തരം കപട സ്നേഹിതരെ തിരിച്ചറിയുക. അവരിൽ നിന്ന് പൂർണ്ണമായി അകലം പാലിക്കുക. അതാണ് നിനക്ക് ഞാൻ നൽകുന്ന ആദ്യത്തെ രക്ഷാകവചം. ഇപ്പോ നിന്റെ ദുരിതങ്ങളുടെ കാരണം നീ അറിഞ്ഞുകഴിഞ്ഞു. നിന്റെ ശത്രുക്കളെയും നീ തിരിച്ചറിഞ്ഞു. ഇനി ഈ ദുരിതക്കടലിൽ നിന്ന് കരകയറി എൻ്റെ പൂർണ്ണമായ അനുഗ്രഹങ്ങൾ നേടാനുള്ള വഴിയാണ് ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നത്. ഒന്നാമതായി, എന്തുതന്നെ സംഭവിച്ചാലും എന്നിലുള്ള നിന്റെ വിശ്വാസം കൈവിടരുത്. രണ്ടാമതായി, നിസ്വാർത്ഥമായി മറ്റുള്ളവരെ സഹായിക്കുന്നത് തുടർന്നുകൊണ്ടേയിരിക്കുക. കാരണം നല്ല കർമ്മങ്ങൾക്ക് മാത്രമേ ചീത്ത കർമ്മങ്ങളുടെ ഫലം ഇല്ലാതാക്കാൻ കഴിയൂ. മൂന്നാമതായി, ഞാൻ നിനക്കായി നൽകുന്ന അടയാളങ്ങൾക്കായി കാത്തിരിക്കുക. അവയെ ശ്രദ്ധയോടെ തിരിച്ചറിയുക. ഈ സംഖ്യ ഇത് നിന്റെ മനസ്സിൽ കുറിച്ചിടുക. 5 5 5. ഇത് വെറുമൊരക്കമല്ല, ഞാൻ നിനക്ക് നൽകുന്ന ഒരു ദിവ്യമായ അടയാളമാണിത്. നിന്റെ ജീവിതത്തിൽ വളരെ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ വ്യക്തമായ സൂചന. ഈ സംഖ്യ മനസ്സിൽ എപ്പോഴും ഓർമ്മിക്കുക. ഇത് നിന്റെ പ്രാർത്ഥനകൾക്കുള്ള എൻ്റെ മറുപടിയാണ്. എപ്പോഴൊക്കെ ഈ സംഖ്യ നിന്റെ ശ്രദ്ധയിൽപ്പെടുന്നുവോ അപ്പോഴൊക്കെ നീ ഓർക്കണം, നിന്റെ അമ്മയുടെ മുഴുവൻ ശക്തിയും നിന്നോടൊപ്പമുണ്ട്. നിന്റെ ജീവിതം മാറിമറിയാൻ തുടങ്ങിക്കഴിഞ്ഞു എന്ന്. എൻ്റെ കുഞ്ഞേ, നിന്റെ കാത്തിരിപ്പും വേദനയും നിറഞ്ഞ കാലം അവസാനിച്ചിരിക്കുന്നു. ഇത് വിജയത്തിന്റെ സമയമാണ്. നിന്റെ ജീവിതത്തിൽ ഞാൻ തന്നെ ഒരു പുതിയ അധ്യായം എഴുതിച്ചേർക്കാൻ തുടങ്ങുന്നു. ഒരു പ്രശ്നം തീരുമ്പോൾ അടുത്തത് വരുന്നു എന്ന നിന്റെ ജീവിതത്തിലെ ആ ദുഷിച്ച ചക്രം എൻ്റെ ശക്തിയാൽ ഞാനിതാ ഭേദിച്ചിരിക്കുന്നു. നിന്നെ പൊതിഞ്ഞിരുന്ന ആ ഇരുട്ട് ഇപ്പോൾ പൂർണ്ണമായും മാഞ്ഞുപോയിരിക്കുന്നു. നിനക്കെതിരെ പ്രവർത്തിച്ചവർ, നിന്റെ കണ്ണുനീരിന് കാരണക്കാരായവർ, അവരെല്ലാം പരാജയപ്പെട്ടിരിക്കുന്നു. അവരുടെ ദുഷ്ടപദ്ധതികളെല്ലാം തകർന്നു തരിപ്പണമായിരിക്കുന്നു. എൻ്റെ സംരക്ഷണ വലയത്തിനുള്ളിലുള്ള നിന്നെ ഒരു ശക്തിക്കും ഇനിമേൽ തോൽപ്പിക്കാനാവില്ല. ഇനി നിന്റെ ജീവിതത്തിൽ സമാധാനത്തിന്റെയും സമൃദ്ധിയുടെയും വിജയത്തിന്റെയും നാളുകളാണ്. നീ മനസ്സിൽ കണ്ട സ്വപ്നങ്ങളെല്ലാം ഒന്നൊന്നായി സത്യമായി തീരുന്ന കാലമാണിത്. നിന്റെ അധ്വാനത്തിന് അർഹിക്കുന്ന ഫലം ലഭിക്കുന്ന സമയം വന്നെത്തിയിരിക്കുന്നു. എപ്പോഴും ഓർക്കുക, നീ ഒരിക്കലും തനിച്ചല്ല. എൻ്റെ ചൈതന്യം നിന്നിൽ നിറഞ്ഞു നിൽക്കുന്നു. ധൈര്യമായി മുന്നോട്ടു പോകുക. നിന്റെ വിധി നീ തന്നെ മാറ്റി എഴുതുന്നത് ഈ ലോകം കാണട്ടെ. വിജയം നിനക്ക് സുനിശ്ചിതമാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക.